നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഭിവന്ദ്യ മാർപ്പാപ്പ അതീവ ഗുരുതര നിലയിൽ ആശുപത്രിയിൽ തുടരുമ്പോൾ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് കത്തോലിക്ക വിശ്വാസികൾ തങ്ങളുടെ പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യത്തിനായി മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ലെന്നും ഗുരുതരാവസ്ഥ തുടരുകയാണെന്നും വത്തിക്കാൻ അറിയിച്ചത്. പരിശോധനകളും ചികിത്സകളും തുടരുകയാണ്. അദ്ദേഹം ഇന്നലെ ചില ഔദ്യോഗിക ജോലികൾ ചെയ്തെന്നും ഗാസയിലെ ഇടവകയിലേക്ക് ഫോണിൽ ബന്ധപ്പെട്ടെന്നും വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ആസ്മ പോലെ ശ്വാസകോശ സംബന്ധമായ അസുഖത്തിന്റെ ലക്ഷണങ്ങളില്ല. രക്തപരിശോധന ഫലം ഉൾപ്പെടെ തൃപ്തികരമാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഇരു ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ചാണ് മാർപ്പാപ്പ ചികിത്സയിൽ കഴിയുന്നത്. ഇതിനിടയിൽ അദ്ദേഹം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിനും chief of staff archbishop Edgar Pena പരായുമായി ഔദ്യോഗിക കാര്യങ്ങൾ ചർച്ച ചെയ്തു. പുതുതായി രണ്ടുപേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കാനുള്ള ഉത്തരവിലും ഒപ്പുവെച്ചു. പുതിയ വിശുദ്ധരെ തീരുമാനിക്കാനുള്ള കർദിനാൾമാരുടെ യോഗം വിളിക്കാനും തീരുമാനിച്ചു. രണ്ട് ശ്വാസകോശങ്ങളിൽ ന്യൂമോണിയ ബാധ ഉണ്ടായതിനെ തുടർന്ന് ഫെബ്രുവരി പതിനാലിനായിരുന്നു മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഏറ്റവും ദുഃഖകരമായ വാർത്ത പുറത്തു വന്നാൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ചർച്ചകളും നടക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പോപ്പ് മരണമടഞ്ഞാൽ ആറ് ദിവസങ്ങൾ കഴിഞ്ഞാകും അവരുടെ ശവസംസ്കാരം നടത്തുക. ഈ സമയം അത്രയും മൃതദേഹം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലായിരിക്കും സൂക്ഷിക്കുക. മാത്രമല്ല, മാർപ്പാപ്പയുടെ മരണശേഷം ചുരുങ്ങിയത് പതിനഞ്ച് ദിവസങ്ങളെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ അടുത്ത പോപ്പിനെ കണ്ടെത്തുന്നതിനായി ഡിസ് ടൈൻ ചാപ്പലിൽ യോഗം ചേരുകയുള്ളൂ. പോപ്പിന്റെ കിടക്കയ്ക്കരികിലെത്തി മൂന്ന് തവണ പേര് ചൊല്ലി വിളിച്ചതിന് ശേഷം വത്തിക്കാൻ ചേംബർലൈൻ, അതായത് നിലവിൽ കർദിനാൾ കെവിൻ ഫാറലാണ് ആ സ്ഥാനം വഹിക്കുന്നത്, പോപ്പിന്റെ മരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. തുടർന്ന് പോപ്പിന്റെ സ്വകാര്യ ഓഫീസും അപ്പാർട്ട്മെന്റും അടച്ചുപൂട്ടി സീൽ ചെയ്യുകയും അദ്ദേഹത്തിന്റെ വിരലിൽ നിന്ന് പേപ്പൽ ഫിഷർമാൻസ് മോതിരം ഊരിയെടുത്ത് അതൊരു ചുറ്റിക ഉപയോഗിച്ച് തല്ലിപ്പൊട്ടിക്കുകയും ചെയ്യും. തുടർന്ന് ചുവന്ന വസ്ത്രം ധരിപ്പിച്ച് ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് കൊണ്ടുപോകും. മൂന്ന് ദിവസം അത് അവിടെ ഇരിക്കും. ഇതിനു മുൻപ് ഉണ്ടായിരുന്ന മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് സെന്റ് പീറ്റേഴ്സിലാണെങ്കിലും തന്നെ അടക്കുന്നത് റോമിലെ എസ്ക്വിലിനോയിലെ സാന്റാ മറിയ മഗോയിർ ബസിലിക്കയിലായിരിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Pope-Francis പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് പതിനഞ്ച് ദിവസത്തിന് ശേഷം നടക്കുന്ന പിൻഗാമിയെ കണ്ടെത്താനുള്ള യോഗത്തിൽ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കർദിനാൾമാർക്ക് മാത്രമേ വോട്ടവകാശം ഉണ്ടായിരിക്കുകയുള്ളൂ. നിലവിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാർ ഉള്ളതിൽ നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് വോട്ടവകാശം ഉണ്ടായിരിക്കുക. ചാപ്പലിലെ അടച്ചിട്ട മുറിയിലേക്ക് പ്രവേശിക്കുന്ന കർദിനാൾമാർക്ക് പുതിയ പോപ്പിനെ കണ്ടെത്തുന്നതുവരെ സാങ്കേതിക വിദ്യയുമായോ പുറംലോകവുമായോ ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല.
മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ വേണം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ. കഴിഞ്ഞ തവണ പോപ്പ് ബെനഡിക്ട് സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താൻ നടത്തിയ കോൺക്ലേവ് കേവലം ഒരു ദിവസം മാത്രമേ നീണ്ടുള്ളൂ. എന്നാൽ സാങ്കേതികമായി ഇത് ആഴ്ചകളോളമോ മാസങ്ങളോളമോ വർഷങ്ങൾ വരെയോ നീണ്ടേക്കാം. എന്നാൽ ആധുനിക കാലത്ത് ഇവ ഏതാനും ആഴ്ചകൾക്കപ്പുറം നീളാതെ ശ്രദ്ധിക്കാറുണ്ട്. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം കോൺക്ലേവിലെ സംഭവങ്ങൾ പുറത്ത് പറയുകയില്ലെന്നും അവർ ദൈവവചനങ്ങൾ സാക്ഷിയാക്കി സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം പുതിയ പോപ്പിനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന യോഗ്യതകളും സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും മാൾട്ടീസ് കർദിനാൾ വിശദീകരിക്കും. തുടർന്ന് കർദിനാൾ മാത്രമല്ലാത്തവർ എല്ലാവരും മുറിവിട്ട് പുറത്തു പോവുകയും വോട്ടിംഗ് ആരംഭിക്കുകയും ചെയ്യും. ഓരോ കർദിനാളും തങ്ങൾക്ക് താല്പര്യപ്പെടുന്ന വ്യക്തിയുടെ പേരെഴുതി ഒരു കടലാസിൽ എഴുതി അൾത്താരയ്ക്ക് മുമ്പിൽ വരും. അന്തിമ വിധികർത്താവായ യേശുക്രിസ്തുവിന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ അവർ പ്രാർത്ഥനയോടെ അത് നിക്ഷേപിക്കും. തുടർന്ന് വോട്ടെണ്ണൽ നടക്കും. മൂന്നിൽ രണ്ട് വോട്ടുകൾക്ക് ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ഈ പ്രക്രിയ തുടരും. ഈ സമയം അത്രയും ആയിരക്കണക്കിന് വിശ്വാസികൾ ചാപ്പലിന് പുറത്തും ലക്ഷക്കണക്കിന് പേർ ടെലിവിഷനുകൾക്ക് മുന്നിലും ശ്വാസം അടക്കി പിടിച്ചു കാത്തിരിക്കും. അവസാനം സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക പുറത്തു വരുമ്പോൾ പുതിയ പോപ്പിനെ കണ്ടെത്തിയ ആശ്വാസത്തിൽ അവർ നെടുവീർപ്പിടും. വോട്ടിങ്ങിനായി ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകൾ കത്തിച്ചാണ് പുകയുണ്ടാക്കുക. വെളുത്ത നിറം ഉറപ്പുവരുത്താനായി ചില ഡൈകളും അതിൽ ചേർത്തിരിക്കും. അങ്ങനെയാണ് ഒരു മാർപ്പാപ്പ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു പോപ്പിനെ വത്തിക്കാനിൽ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയകൾ.